Praise the Lord. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജൂൺ പതിനേഴിന് അന്തിക്കാട് മേരി വർഗീസ് ദമ്പതികളുടെ രണ്ടാമത്തെ മകളായി ഞാൻ ജനിച്ചു. ഉപവിസഭാ സ്ഥാപകനായ ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചനാണ് എൻ്റെ ജ്ഞാനസ്നാന പിതാവ്. ഞാൻ എട്ടാം എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കൂട്ടുകാരിയുമൊത്ത് തറവാട്ടുകുളത്തിനരികിലൂടെ നടന്നു നീങ്ങുമ്പോൾ അവളെന്നെ കുളത്തിലേക്ക് തള്ളിയിട്ടു. ആഴമായൊരു സ്ഥലത്താണ് ഞാൻ ചെന്ന് പതിച്ചത്. എൻ്റെ കാലുകൾ ചെളിയിൽ താഴ്ന്നുപോയി. ഇതിൽ നിന്നും ഞാൻ രക്ഷപ്പെട്ടാൽ സന്യാസത്തിലേക്ക്. ഉന്നതങ്ങളിൽ നിന്നും കൈനീട്ടി പെരുവെള്ളത്തിൽ നിന്നും അവിടുന്ന് എന്നെ പൊക്കിയെടുത്തു. ഇതാണ് എൻ്റെ ദൈവവിളിയുടെ അടിത്തറ. എസ് എസ് എൽ സി കഴിഞ്ഞപ്പോൾ എൻ്റെ മാതാപിതാക്കൾ നേഴ്സിങ്ങിന് അയക്കാനാണ് ആഗ്രഹിച്ചത്. നേഴ്സിംഗ് പ്രാക്ടീസിനായി എന്നെ അയച്ചു. പ്രാക്ടീസ് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എനിക്ക് മഠത്തിൽ ചേരണം എന്ന ആഗ്രഹം എൻ്റെ മാതാപിതാക്കളുടെ മുമ്പിൽ ഞാൻ തുറന്നു വച്ചു. അവർ സമ്മതിച്ചു. ഞാൻ കോൺവെൻറ്റിലേക്ക് പോന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ചിൽ ആദ്യവ്രത വാഗ്ദാനവും ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ നിത്യവ്രത വാഗ്ദാനവും ചെയ്തു. ആദ്യവ്രത വാഗ്ദാനത്തിന് ശേഷം ഗവൺമെൻറ് നഴ്സറി ട്രെയിനിങ് സെൻറ്ററിലേക്ക് എന്നെ ട്രെയിനിങ്ങിന് അയച്ചു. ട്രെയിനിങ് കഴിഞ്ഞ ഉടനെ മധ്യപ്രദേശിലേക്ക് ഭാഷ പഠിക്കാനാണ് അയച്ചത്. അവിടെ നിന്നും പഞ്ചാബിൽ ആദ്യമായി തുടങ്ങുന്ന കോൺവെൻറ്റിലേക്ക് അംഗമായി എന്നെ അയച്ചു. അവിടെ കുട്ടികളെ പഠിപ്പിച്ചും മിഷൻ പ്രവർത്തനത്തിലേർപ്പെട്ട് മുന്നേറിക്കൊണ്ടിരിക്കെ കിഡ്നി സ്റ്റോൺ വന്നു. ഡോക്ടറെ കാണിച്ചു. എത്രയും പെട്ടെന്ന് ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ കിഡ്നിക്ക് എന്തെങ്കിലും സംഭവിക്കുമെന്ന് പറഞ്ഞു. ഒരു മാസത്തെ ഒഴിവിനായി ഞാൻ ഡോക്ടറോട് ചോദിക്കുകയും എനിക്ക് ഒഴിവ് തരികയും ചെയ്തു. സക്രാരിക്കരികിൽ ഈ ഒരു മാസക്കാലം ഇരുന്ന് ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അത്ഭുതമെന്ന് പറയട്ടെ, മുപ്പതാം ദിവസം യൂറിൻ പാസ് ചെയ്യുമ്പോൾ ആ വലിയ കല്ല് താനേ പൊടിഞ്ഞുപോയി. പിറ്റേ ദിവസം എന്നെ എക്സ്റേ എടുക്കുന്നതിനായി കൊണ്ടുപോയി. എക്സ്റേ എടുത്തപ്പോൾ നിൽ എന്ന റിപ്പോർട്ട് ലഭിച്ചു. പിന്നെ എനിക്ക് ട്രാൻസ്ഫർ ലഭിച്ചത് കേരളത്തിലേക്കായിരുന്നു. മടക്കയാത്രയിൽ ഡൽഹിയിൽ വെച്ച് കള്ളന്മാരുടെ ആക്രമണങ്ങൾ നേരിടുകയും വിശുദ്ധ യൗസേപ്പ് പിതാവ് എൻ്റെ പക്കൽ വന്ന് എനിക്ക് വേണ്ടതെല്ലാം ചെയ്തു തന്ന് എന്നെ സുരക്ഷിതമായി നാട്ടിലെത്തിക്കുകയും ചെയ്തു.
തൃശ്ശൂർ അതിരൂപതയുടെ മതബോധന കേന്ദ്രത്തിൽ പത്ത് വർഷക്കാലം കമ്മീഷൻ മെമ്പറായി ജോലി ചെയ്തു. ഈ കാലഘട്ടത്തിലാണ് വിശുദ്ധനായ പരിശുദ്ധ ജോൺ പോൾ സെക്കൻഡ് കേരളം സന്ദർശിക്കാൻ വന്നത്. അന്നത്തെ ഡയറക്ടറായിരുന്ന ഫാദർ ലോറൻസ് ഒലക്കെങ്കിൽ ഇന്ത്യൻ സുഗന്ധവിളകളെ കൊണ്ട് മാലയുണ്ടാക്കുവാൻ എന്നെ ഏൽപ്പിച്ചു. രണ്ട് മാലകളാണ് ഉണ്ടാക്കിയത്. പരിശുദ്ധ പിതാവ് വന്നപ്പോൾ അത് അണിയിക്കുകയും പരിശുദ്ധ പിതാവ് റോമിലേക്ക് തിരിച്ചു കൊണ്ടുപോ പോകുമ്പോൾ ആ രണ്ട് മാലകൾ കൊണ്ടുപോകുകയും ചെയ്തു. എൻ്റെ ഹോബി പാഴ്വസ്തുക്കൾ ശേഖരിച്ച് അതിൽ നിന്നും മറ്റു പല വസ്തുക്കൾ ഉണ്ടാക്കുക, പടം വരയ്ക്കുക, പെയിൻറ്റ് ചെയ്യുക. മുപ്പത് വർഷക്കാലം നഴ്സറിയിൽ മാത്രമാണ് ഞാൻ പഠിപ്പിച്ചത്. നിരവധി കുട്ടികളെ പഠിപ്പിക്കുവാൻ ദൈവം എന്നെ അനുഗ്രഹിച്ചു. കുട്ടികളുമായും മാതാപിതാക്കളുമായും അടുത്ത സൗഹൃദ ബന്ധം പുലർത്തുകയും അവരുടെ പ്രശ്നങ്ങൾ കൈകാര്യം ചെയ്യുകയും അവരെ കൂടുതൽ കൂടുതൽ ദൈവത്തിലേക്ക് അടുപ്പിക്കുവാനും ദൈവം എന്നെ അനുഗ്രഹിച്ചു. ഒരു വർഷത്തെ കൗൺസിലിൽ കൂടെ എന്നെ പഠിപ്പിച്ചതാണ് ഇതിന് കൂടുതൽ സഹായകരമായത്. സ്നേഹനാഥനായ ദൈവമേ, ഈ അൻപത് വർഷക്കാലം ഉപവി സഭയിൽ ഒരു സന്യാസിയായി ജീവിക്കുവാനും എനിക്കുണ്ടായ എണ്ണമറ്റ രോഗങ്ങളിൽ നിന്ന് അത്ഭുതകരമായി അങ്ങ് എന്നെ രക്ഷിക്കുകയും ചെയ്തതിന് ഞാൻ നന്ദി പറയുന്നു. ഇന്നോളം എന്നെ പരിപാലിച്ച ദൈവമേ, അങ്ങേക്കായിരമായിരം നന്ദി.